റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിൽ ഭീകരാക്രമണമുണ്ടായതിനു പിന്നാലെ യുക്രൈനിൽ മിസൈൽ ആക്രമണം കടുപ്പിച്ച റഷ്യ. യുക്രൈനിന്റെ ഊർജ്ജ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് നേരെ നിരവധി ആക്രമണങ്ങൾ ഉണ്ടായി. മോസ്കോയിൽ സംഗീത നിശ നടക്കുന്ന ഹാളിലേക്ക് ഇരച്ചുകയറിയ സായുധ സംഘം ആളുകൾക്ക് നേരെ നിറയൊഴിച്ച് 133 പേർ കൊല്ലപ്പെട്ടിരുന്നു. സംഭവത്തിൽ തങ്ങൾക്ക് പങ്കില്ലെന്നും റഷ്യ അനാവശ്യമായി കുറ്റപ്പെടുത്തുകയാണെന്നും ukraine പ്രസിഡന്റ് വ്ളാഡിമിർ zelensky പറഞ്ഞു. എന്നാൽ ആക്രമണത്തിൽ യുക്രൈന് പങ്കുണ്ടെന്നാണ് റഷ്യൻ ഏജൻസികൾ ആരോപിക്കുന്നത്. ആക്രമണവുമായി ബന്ധപ്പെട്ട് 11 പേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അന്വേഷണം തുടരുകയാണ്. കസ്റ്റഡിയിലുള്ള 4 പേരെ പടിഞ്ഞാറൻ റഷ്യയിലെ ukraine അതിർത്തിയോട് ചേർന്നുള്ള ബ്രയാൻസ്ക് മേഖലയിൽ നിന്നാണ് പിടികൂടിയത്. ഇവർ യുക്രൈനിലേക്ക് കടക്കാൻ പദ്ധതിയിട്ടിരുന്നതായാണ് റഷ്യൻ ഏജൻസി പറയുന്നത്. അതിനിടെ റഷ്യ യുക്രൈനെ ലക്ഷ്യമാക്കി തൊടുത്ത ക്രൂസ് മിസൈലുകളിലൊന്ന് തങ്ങളുടെ വ്യോമാതിർത്തിയിൽ കടന്നതായി പോളണ്ട് ആരോപിച്ചു. നാശനഷ്ടമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിലുണ്ടായ ഭീകരാക്രമണത്തിൽ തങ്ങൾക്ക് പങ്കില്ലെന്ന് ukraine ആവർത്തിച്ചു പറഞ്ഞു. പ്രസിഡന്റ് വോളോഡിമിർ സെലൻസ്കിയുടെ ഉപദേഷ്ടാവ് മൈക്കലോ പൊഡല്യോക്കാണ് ഇക്കാര്യം അറിയിച്ചത്. അതേസമയം പ്രതികൾക്ക് യുക്രൈനുമായി ബന്ധമുണ്ടെന്ന് റഷ്യയുടെ ഫെഡറൽ സെക്യൂരിറ്റി സർവീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. 2 പ്രതികളെ യുക്രൈനിലേക്ക് രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെ കാറിൽ പിന്തുടർന്നാണ് പിടികൂടിയതെന്ന് റഷ്യ അവകാശപ്പെടുന്നു. സംഭവം അന്വേഷിക്കുകയാണെന്നും യുക്രൈനിന്റെ പങ്ക് വ്യക്തമായാൽ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നും റഷ്യൻ പ്രസിഡന്റ് vladimir putin വ്യക്തമാക്കി. ഭീകരാക്രമണം russia ukraine യുദ്ധത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുമോ എന്ന ആശങ്ക വിദഗ്ധർ പങ്കുവയ്ക്കുന്നുണ്ട്. അതേസമയം സംഭവവുമായി ബന്ധപ്പെട്ട് 11 പേരെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഇതിൽ 4 പേർക്ക് ആക്രമണവുമായി നേരിട്ട് ബന്ധമുണ്ടെന്നാണ് വിവരം. ആക്രമണം നടത്തിയവർക്ക് യുക്രൈനുമായി ബന്ധമുണ്ട് എന്നാണ് റഷ്യൻ സുരക്ഷാ ഏജൻസികൾ ആരോപിക്കുന്നത്. ഭീകരാക്രമണം നടത്തിയതിനു ശേഷം അതിർത്തി ലക്ഷ്യമാക്കി നീങ്ങിയ ഭീകരരെ കാറിൽ പിന്തുടർന്നാണ് പിടികൂടിയത് എന്നാണ് ലഭിക്കുന്ന വിവരം. russia ukraine അതിർത്തി കടക്കാനായിരുന്നു ഭീകരരുടെ ലക്ഷ്യമെന്നും റഷ്യ പറയുന്നു. റഷ്യയെ ഞെട്ടിച്ച തലസ്ഥാന നഗരമായ മോസ്കോയിലെ ക്രോക്കസ് സിറ്റി ഹാളിൽ വെള്ളിയാഴ്ച രാത്രിയാണ് ഭീകരാക്രമണം നടന്നത്. സംഗീത പരിപാടിക്കിടെ മുഖംമൂടി ധരിച്ച ആക്രമികൾ കാണികൾക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. അക്രമി സംഘത്തിൽ 5 പേരുണ്ടായിരുന്നു. വെടിവയ്പ്പിന് പിന്നാലെ കെട്ടിടത്തിൽ നിരവധി സ്ഫോടനങ്ങളും നടന്നു. കെട്ടിടത്തിൽ നിന്ന് തീ ഉയരുന്ന ദൃശ്യങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. സൈനികരുടേതിന് സമാനമായ വസ്ത്രം ധരിച്ചാണ് അക്രമികൾ എത്തിയത്. 9,000-ത്തോളം ആളുകളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന കെട്ടിട സമുച്ചയത്തിലായിരുന്നു പരിപാടി നടന്നത്. 6,000 പേരോളം വെടിവയ്പ് നടക്കുമ്പോൾ സംഭവ സ്ഥലത്തുണ്ടായിരുന്നു. ഭീകരാക്രമണമെന്നാണ് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം സംഭവത്തെ വിശേഷിപ്പിച്ചത്. ഭീകരാക്രമണത്തെ തുടർന്ന് ആഴ്ചയവസാനം നടക്കാനിരുന്ന എല്ലാ പരിപാടികളും റദ്ദാക്കിയതായി moscow മേയർ അറിയിച്ചു. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഭീകരാക്രമണത്തെ അപലപിച്ചിരുന്നു. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനിടെ മോസ്കോയിലുണ്ടായ ഏറ്റവും മാരകമായ ആക്രമണമായിരുന്നു വെള്ളിയാഴ്ചത്തേത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഭീകര സംഘടനയായ IS ഏറ്റെടുത്തിരുന്നു. 2 പേരെ കാർ പിന്തുടർന്ന് പിടികൂടിയതായും മറ്റു 2 പേർ വനത്തിലേക്ക് രക്ഷപ്പെട്ടതായും അദ്ദേഹം പറഞ്ഞു. കാറിൽ നിന്ന് ആക്രമണത്തിനുപയോഗിച്ച ഒരു പിസ്റ്റൽ, റൈഫിളിനുള്ള മാഗസീൻ, താജിക്കിസ്ഥാനിൽ നിന്നുള്ള പാസ്പോർട്ടുകൾ എന്നിവ കണ്ടെത്തിയതായി ഖിൻഷെയിൻ പറഞ്ഞു. പടിഞ്ഞാറൻ മോസ്കോയിലെ ഹാളിലേക്ക് ആക്രമികൾ ജനക്കൂട്ടത്തിന് നേരെ വെടിയുതിർക്കുകയും പൊട്ടിത്തെറിക്കുകയും ചെയ്തതിനെ തുടർന്ന് നിരവധി മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. സോഷ്യൽ മീഡിയയിൽ അനുബന്ധ ചാനലുകളിൽ പോസ്റ്റ് ചെയ്ത പ്രസ്താവനയിൽ islamic state ഗ്രൂപ്പ് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. വർഷങ്ങൾക്ക് ശേഷം റഷ്യയിൽ നടന്ന ഏറ്റവും മാരകമായ ആക്രമണമാണ് കോൺസേർട്ട് ഹാളിൽ നടന്നത്. സംഭവത്തിന് തൊട്ടുപിന്നാലെ ക്രാസ്നോഗോർസ്കിലെ 6000-ത്തിലധികം ആളുകളെ ഉൾക്കൊള്ളാൻ ശേഷിയുള്ള Crocus City Hall, shopping mall, സംഗീതവേദി എന്നിവയുടെ അവശിഷ്ടങ്ങളിൽ നിന്നും ത്വരിതഗതിയിലാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. News desk, Keralakaumudi.